അവര് പ്രതീക്ഷ കൊടുത്തു. ഇനി ഒരു ആത്മവിശ്വാസം വരണം, നമുക്ക് ജയിക്കാം, നമ്മൾ ഒത്തൊരുമിച്ച് നിന്നാൽ ഇത് ജയിക്കാം. ഈ ലീഡ് ഞങ്ങൾ നിലനിർത്തല്ല, ഈ ലീഡ് കൂട്ടും. പൊന്നാനിയിൽ അവർക്ക് കുറച്ച് എഡ്ജുണ്ട്, അത് കുറയ്ക്കുകയും ചെയ്താൽ അനായാസം ഞങ്ങൾക്ക് ജയിച്ചു വരാൻ പറ്റും.
ഈ നേതാക്കളുടെ ഒരു ശാപം കൊണ്ട് ഇങ്ങനെ പൊന്നാനി നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം എന്താണ്? അതിന് മാറ്റം വേണ്ടേ?
അപ്പൊ പുറത്തുനിന്ന് ഒരാൾ വരുന്ന ഞാൻ സ്വയം സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാലൊന്നും അത് അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. CC charge കൊടുക്കാൻ മിഷൻ 25-ന്റെ ചാർജാണ്. അന്ന് എനിക്കെതിരെ വന്ന ഒറ്റ പരാതി, എൻ്റെ അമ്മ മരിച്ചിട്ട് ഞാൻ ഗ്രൂപ്പ് മീറ്റിംഗ് കൂടി എന്നുള്ള വാർത്ത.
എന്താണ് അപ്പൊ ഇനി നമുക്ക് ഇപ്പോൾ ജില്ലയിലെ കാര്യങ്ങൾ, നമ്മുടെ പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു. അപ്പോൾ പൊന്നാനി നിയോജക മണ്ഡലം ഇപ്പോൾ 6 മാസം നമ്മൾ നേരത്തെ സംസാരിച്ച് ചേട്ടൻ പറഞ്ഞതാണ്. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. എന്താണ് UDF അതിനായിട്ടൊരു വിഷൻ, എന്തെങ്കിലും ഒരു പദ്ധതി അത് പിടിച്ചെടുക്കാൻ അല്ലെ തിരിച്ചു പിടിക്കാൻ ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും പദ്ധതികൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
UDF തിരിച്ചു പിടിക്കണമെങ്കിൽ ആദ്യം UDF പ്രവർത്തകരുടെ ഇടയിൽ ഒരു വിശ്വാസം വരണം, ഇത് മെനക്കെട്ട കിട്ടുമെന്നുള്ളത്. ആ വിശ്വാസം ഉണ്ടാക്കിയെടുക്കലാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ആ വിശ്വാസം ഇപ്പൊ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു വിശ്വാസം സ്വാഭാവികമായിട്ട് പ്രവർത്തനത്തിൽ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
അത് വിശ്വാസം എന്നല്ല ഞങ്ങൾ, അതൊരു പ്രതീക്ഷ വന്നു. ആ ഒരു പ്രതീക്ഷ കൊടുത്തു. ഇനി ഒരു ആത്മവിശ്വാസം വരണം, നമുക്ക് ജയിക്കാം, നമ്മൾ ഒത്തൊരുമിച്ച് നിന്നാൽ ഇത് ജയിക്കാം എന്നുള്ളൊരു വിശ്വാസം വരണം. ഈ പ്രതീക്ഷയും വിശ്വാസവും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ ആ വിശ്വാസം നമുക്ക് എടുക്കലാണ്. പ്രവർത്തകരുടെ ഒരു ആർജവത്തോടുകൂടി നമ്മൾ ഇറങ്ങിയാൽ ഒറ്റക്കെട്ടാണെങ്കിൽ ജയിക്കാം എന്ന് പ്രവർത്തകരുടെ ഇടയിൽ ഒരു വിശ്വാസം കൊടുക്കുക. അതിനുള്ള രാഷ്ട്രീയപരമായ പ്രവർത്തനം കോൺഗ്രസും ലീഗും സംഘടന മിഷനറി ഉണർന്ന് പ്രവർത്തിച്ച് നമ്മൾ പ്രവർത്തിച്ചാൽ, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ഏർപ്പിച്ചാൽ ഒക്കെ നമ്മൾ അതിനനുസരിച്ചുള്ള പ്രവൃത്തി നടത്തിയാൽ ഇത് ഒരു തർക്കമില്ല. ഇതിപ്പോ കിട്ടാക്കനിയല്ല എന്ന് ഉറപ്പായല്ലോ, ബാലികേറ മൂലമല്ല. കാരണം അവരെ കുത്തകയാക്കി വെച്ചിരുന്ന പൊന്നാനിയിലെ വാർഡ് അമീതൊക്കെ തോറ്റ തോൽവിയില്ലേ, എന്നിട്ട് ഖാദറുട്ടി മാഷ് ഒളിവിൽ പോകേണ്ടി വന്നില്ലേ? ഒരു ഞാൻ അത്ഭുതപ്പെട്ടിട്ട് ഫാറൂഖ് ഒരു വീട് ഒരു പടക്കത്തിന്റെ പൊരി വീണപ്പോ വീടെന്ന് ചെറിയ കത്തിയെന്ന് പറഞ്ഞപ്പോ അത് കെടുത്താൻ UDF പ്രവർത്തകർ പോയപ്പോ കെടുത്താൻ പറ്റില്ല, വീട് നശിച്ചോട്ടെ. എന്തൊരു സമീപന! തെരഞ്ഞെടുപ്പിന് ജയം തോൽവിയൊക്കെ ഉണ്ടാവില്ലേ? എന്നിട്ട് ആ വീട് കത്തി എന്ന് പറഞ്ഞ ജയിച്ച സ്ഥാനാർത്ഥിക്ക് ഒരു പ്രകടനം നടത്താൻ പോലും പറ്റാതെ അയാൾ ഒളിവിൽ പോകേണ്ട ഒരു അവസ്ഥ വരിക. അപ്പൊ അത് എത്താൻ ആ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും ടോപ്പ് സ്ഥാനാർത്ഥി അമീദിന് കിട്ടിയേക്കാളും വലിയ ഭൂരിപക്ഷം.
അത് കോസ്റ്റൽ ഏരിയയിലാ. അപ്പൊ അവിടെയൊക്കെ വലിയ മാറ്റങ്ങൾ.
വൈസ് ചെയർമാൻ സാധ്യത
വൈസ് ചെയർമാൻ സാധ്യതയല്ല, വൈസ് ചെയർമാൻ. അപ്പൊ തോറ്റപ്പോ വെറുതെ കൊണ്ട് ഇവിടെ അവനവന്റെ വീട് കത്തുമ്പോ അത് കെടുത്താനല്ലേ നോക്കുക. ഇത് വീട് കത്തുമ്പോ കൈക്കൂലി ഊരെന്ന് കേട്ടില്ലേ? അതല്ലേ പൊന്നാനിയിൽ സംഭവം. ആ പൊന്നാനിയിലൊക്കെ CPM ഭയങ്കര ഭയപ്പാടില്ല. അവിടെയൊക്കെ വലിയ മാറ്റങ്ങൾ വരിക. പൊന്നാനി, എഴുപത്തിരുത്തി, മാറഞ്ചേരി. മാറഞ്ചേരി ഇപ്പോ ജില്ലാ പഞ്ചായത്തിൽ 1300 ശിഷ്ട വോട്ടാണ് ഇവിടെ ലീഡെങ്കിൽ മാറഞ്ചേരി UDF lead 1900 വോട്ടാ. അതൊക്കെ വലിയ മാറ്റം വരുമല്ലേ? ഇന്ന് വരെ മാറഞ്ചേരി അങ്ങനെ ലീഡ് ചെയ്തിട്ടുണ്ടാ?
നേരത്തെ ജില്ലാ പഞ്ചായത്ത് വിജയിച്ച സമയങ്ങളിൽ മാറഞ്ചേരി തന്നെയാണ് വലിയ ലീഡ്.
അത് ഇത്രയും വലിയൊരു മാർജിൻ ഇല്ല. അപ്പൊ അത് ജില്ലാ പഞ്ചായത്തിന്റെ വോട്ട് എന്നൊക്കെ പറഞ്ഞാൽ ഈ വോട്ട് ഒരു നിയമസഭാ പാറ്റേണാ.
2011 അജേട്ടൻ മത്സരിക്കുന്ന സമയത്തും
ഈ 1900 വലിയൊരു ലീഡാണ് മാറഞ്ചേരി ലീഡ്.
ലീഡ് അല്ലെ, അവിടെ ലീഡ് വന്നതാണ്.
അത് ഇത്ര വലിയൊരു ലീഡില്ലല്ലോ. അപ്പൊ ഞങ്ങൾ ഇത്തവണ ആലങ്കോട് ലീഡാണ്, നന്നമുക്ക് ലീഡാണ്, പെരുമ്പടപ്പ് ലീഡാണ്, മാറഞ്ചേരി. ഈ ലീഡ് ഞങ്ങൾ നിലനിർത്തല്ല, ഈ ലീഡ് കൂട്ടും. പൊന്നാനിയിൽ അവർക്ക് കുറച്ച് എഡ്ജുണ്ട്, അത് കുറയ്ക്കുകയും ചെയ്താൽ അനായാസം ഞങ്ങൾക്ക് ജയിച്ചു വരാൻ പറ്റും.
പക്ഷേ ഈ അജേട്ടൻ പറഞ്ഞൊരു വിശ്വാസം ഉണ്ടല്ലോ, ഈ വിശ്വാസത്തിൽ സത്യത്തിൽ പലപ്പോഴും തുരങ്കം വെക്കുന്നത് ഈ പ്രവർത്തകർ അല്ലെങ്കിൽ ഈ ഉള്ളിൽ നിന്ന് തന്നെയാണല്ലോ ഇതിന് പലപ്പോഴും തുരങ്കം വെക്കുന്നത്
പ്രവർത്തകർ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അവനിതിലൊരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ അവന് പാർട്ടി എന്നുള്ള അവന്റെ വികാരം പാർട്ടിയാ.
നേതാക്കൾ.
നേതാക്കൾ അത് മേലെ തട്ടിലും ഇടത്തരയുള്ള നേതാക്കളാണ് ആ പ്രതീക്ഷ കെടുത്തുന്നത്.
ഇപ്പൊ 2011 അജേട്ടൻ ആദ്യം മത്സരിക്കുന്ന സമയത്ത് വളരെ ചെറിയ വോട്ടിനാണ് പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
4000 വോട്ടിന് തോറ്റു.
പക്ഷെ അതൊക്കെ എനിക്ക് വിജയിക്കാനുള്ള എല്ലാ സാധ്യതകളും UDFന് അന്നുണ്ടായിരുന്നു. അതിനും ഈ ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ ഈ നേതാക്കൾ തന്നെയാണ് തുരങ്കം വെച്ചത്. എന്താണ് അങ്ങനെ ഒരു ഈ നേതാക്കളുടെ ഒരു ശാപം കൊണ്ട് ഇങ്ങനെ പൊന്നാനി നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം എന്താണ്? അതിന് മാറ്റം വേണ്ടേ?
ഇത്തവണ ഇതിലൊക്കെ ഒരു മാറ്റം ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പക്ഷെ അങ്ങനെ ഈ നേതാക്കൾക്കൊക്കെ ഇപ്പോ മനസ്സിലായിരിക്കുന്നു. കാരണം അങ്ങനെ ഒരു പരാജയപ്പെടുത്തിയോണ്ട് ഈ പ്രത്യേകിച്ച് ഒരു ഗുണമില്ല എന്നും അതൊക്കെ പാർട്ടിക്ക് ദോഷമാണെന്നും സ്വന്തം ദോഷമാണെന്നുള്ള ബോധ്യം. അതുകൊണ്ട് ഇനി അങ്ങനെ ഒരു ഇതുണ്ടാവും തോന്നുന്നില്ല. ഇപ്പൊ ഉള്ളവർക്കൊക്കെ ഇത് എങ്ങനെയും രക്ഷപ്പെടണം. ഈ പാർട്ടി തകർന്നാൽ, കോൺഗ്രസ് തകർന്നാൽ ഈ രാജ്യം തന്നെ തകരില്ല. ആ വിശ്വാസം എല്ലാവർക്കും ഇല്ലേ? ഇപ്പൊ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണം ഇവിടെ ഭയങ്കര വിഭാഗീയത ഉണ്ടാക്കിയില്ലേ? ഈ വിഭാഗീയത ഒന്ന് അവസാനിപ്പിക്കണം എന്ന ആഗ്രഹം എല്ലാവർക്കും ഉണ്ടല്ലോ.
അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. ഇത് കേന്ദ്ര ഗവൺമെന്റിനെതിരെ 10 വർഷത്തെ പിണറായി സർക്കാരിന്റെ കൊള്ളരുതായ്മ കണ്ട് മടിച്ച് പേടിച്ച് നിൽക്കില്ല, വെറുതെ നിൽക്കല്ലേ. അപ്പൊ ഇതിനെതിരെ എല്ലാവരും ഒരു കൂട്ടായ്മ ഉണ്ടാവില്ലേ? അപ്പൊ അതിലിപ്പോ ഞാൻ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ പോലും തോൽപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു മറ്റേ ഒഴുകി വരിക, ആ ഒഴുക്ക് ഇനി നിർത്താൻ ഇടത്തട്ടുള്ള നേതാക്കന്മാർക്കും മുതിർന്ന നേതാക്കന്മാർക്കും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പ്രവർത്തകരുടെ ഈ ഗവൺമെന്റിനെതിരെയുള്ള രോക്ഷ, ആ രോക്ഷം അങ്ങനെ ആളി കത്തുമ്പോ, അപ്പൊ ഞാനിപ്പോ ഫാറൂഖ് എന്റെ സുഹൃത്താണ്, ഫാറൂഖിനോട് ഫാറൂഖെ വോട്ട് ചെയ്യരുതെന്ന് പറയാൻ എനിക്ക് പറ്റുമോ? അങ്ങനെ ഒരാൾക്ക് ഇപ്രാവശ്യം അങ്ങനെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇത്തവണ UDF Ponnani അടക്കം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മാതിരി 16 നിയോജകമുള്ള ഇത്തവണ ചെയ്യും.
ഈ പൊന്നാനിയിലെ ഇപ്പോൾ പുറത്തു നിന്നുള്ള ഒരു സ്ഥാനാർത്ഥികൾ വന്നാലാണ് പൊന്നാനി രക്ഷയുള്ളൂ എന്നുള്ള രീതിയിൽ ഒരു പ്രചരണം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പൊന്നാനിയിൽ ഇപ്പോൾ KPCCയുടെ സെക്രട്ടറി സ്ഥാനാർത്ഥിയാവും, ജോട്ടനല്ല വേറെ ഒരാൾ സ്ഥാനാർത്ഥിയാവും എന്നുള്ള രീതിയിലൊക്കെ ഒരു പ്രചരണം നടക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു?
ഞാനിവിടെ താമസിക്കുന്ന ആളല്ലേ, എന്റെ ശ്രദ്ധയിൽപ്പെടാത്ത കാര്യം ഫാറൂഖിന്റെ ശ്രദ്ധയിൽപ്പെടില്ലല്ലോ. ആദ്യം അറിയുന്ന ഒരാൾ ഞാനാവൂലോ. അങ്ങനെ പല അഭ്യൂഹങ്ങളും കേൾക്കുന്നുണ്ട്, കുറെ കാലമായി കേൾക്കുന്നു.
എന്താണ് ഇത് സംബന്ധമായിട്ട്?
അങ്ങനെ പൊന്നാനിക്കാർ മത്സരിച്ചാൽ തോൽക്കുമെന്നുള്ളത് അങ്ങനെ പറയാൻ പറ്റുമോ? ഇപ്പം നന്ദകുമാർ കുറെ കാലം ആലപ്പുഴയല്ലേ താമസിച്ചിരുന്നു, ഇവിടെ PT Mohakrishnan ജയിച്ചിട്ടില്ലേ, ഇമ്പിച്ചുവ ജയിച്ചിട്ടില്ലേ? അങ്ങനെ എഴുതി തള്ളാൻ പറ്റില്ല. അല്ലെങ്കിൽ തോൽക്കുന്നത് നേരത്തെ ഫാറൂഖ് തന്നെ പറഞ്ഞു, 2011 അജൂട്ടൻ നിസ്സാര വോട്ടിനാ, അതിവിടെ തന്നെയാണ് കാരണം. ആ കാരണം മൊത്തം അഭിപ്രായം അതെ അതന്നെ അല്ല, ഇപ്പൊ നമ്മുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞു.
അത് ഞാൻ മാത്രമല്ല, മറ്റേ അജോട്ടനും അത് അംഗീകരിച്ചതാണ്. അതെ അതെ അതെ.
അപ്പോ മൊത്തം ആ ഒരു ഏർപ്പാടില്ലെങ്കിൽ പൊന്നാനിക്കാരും ജയിക്കും, അതിൽ തർക്കമൊന്നുമില്ല. ഇപ്പൊ പുറത്തുനിന്ന് ഒരാൾ വരുന്ന ഞാൻ സ്വയം സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാലൊന്നും അത് അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഞാൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥി ഇവിടെ ആരുമില്ല, പാർട്ടി തീരുമാനിക്കും. ഇപ്പൊ ഞാനിപ്പോ തൊട്ടടുത്ത മണ്ഡലത്തിൽ പോയി ഞാനാണ് സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. ഇല്ലേ, തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളത്ത് എനിക്ക് ചാർജ്, അവിടെ ഞാനാ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞിട്ടല്ലോ. പാർട്ടി ഉത്തരവാദിത്വം തരുമ്പോ അത് പോയിട്ട് നിറവേറ്റി അത് ചെയ്യുക. അല്ലെ കുന്നംകുളത്ത് ഇപ്പൊ ഓപ്പൺ സീറ്റാ, ഞാനാണ് സ്ഥാനാർത്ഥി, എന്നെ പാർട്ടി ചുമതലപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടേ അവിടെ അങ്ങനെ സ്ഥാനാർത്ഥിയാവാൻ പറ്റുമോ? ഇല്ലല്ലോ, പാർട്ടി തീരുമാനിക്കണ്ടേ. രമേശ് ചെന്നിത്തല എന്റെ നേതാവാണ്, രമേശ് ചെന്നിത്തല എന്നോട് കുന്നംകുളം നോക്കാൻ പറഞ്ഞിട്ട് എന്ന് പറഞ്ഞ് എനിക്ക് കുന്നംകുളത്ത് പോയി പ്രവർത്തിക്കാം.
അതൊക്കെ പാർട്ടി തീരുമാനിക്കട്ടെ. അപ്പോഴല്ലേ
ഈ ഒരു ഇങ്ങനെയുള്ളൊരു കേൾവി, ഇങ്ങനെ ഒരു അഭ്യൂഹം കേൾക്കുന്നുണ്ടെന്നുള്ളത് നേതൃത്വത്തോടെ സൂചിപ്പിച്ചിരുന്നു.
ഇതങ്ങനെ പരാതി പറയേണ്ട ഒരു കാര്യമൊന്നുമല്ല, കുട്ടികളുടെ കാര്യമൊന്നുമല്ലോ. എന്ത് ഇന്നാളവിടെ ശ്രമിക്കുന്നുണ്ട് എന്ന് പറയാൻ പറ്റും എനിക്ക്? അതിന്റെ ആവശ്യം എന്താ ഉള്ളത്?
അല്ല, അത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിലൊരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട് എന്നുള്ള രീതിയിൽ അങ്ങനെ എന്തെങ്കിലും
പ്രവർത്തകർക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ആര് സ്ഥാനാർത്ഥിയെ അവർക്ക് കോൺഗ്രസ് ജയിക്കണം എന്നുള്ളതല്ലേ. അതൊന്നും അവരതൊക്കെ ലീസ്റ്റ് ബോധേഡാണ്. ഞാനാണ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും നടന്നാൽ എന്താ സ്ഥിതി?
അപ്പോൾ ആ പറയുന്ന, അപ്പോൾ നേരത്തെ പറഞ്ഞ ആളെന്ന് പറയുന്നത് KPCCയുടെ സെക്രട്ടറിയാണ്.
എനിക്കറിയില്ല.
അവരിവിടെ സ്ഥാനാർത്ഥിയായി വരികയാണെന്നുണ്ടെങ്കിൽ അജോട്ടനെ എങ്ങനെ അംഗീകരിക്കുമോ അതിനെ?
വരട്ടെ, വരുമ്പോഴല്ലേ നാളെ ഇന്നത് വരട്ടെ എന്ന് വെച്ചിട്ട് പറ്റുമോ? അത് പറ്റുമോ? വന്നിട്ടല്ലേ എന്നോട് ചോദിക്കണ്ടുള്ളൂ. ഫാറൂഖ് വരുന്നതിന് മുമ്പേ അയാൾ വന്നാൽ അപ്പൊ അജുവേട്ടൻ ജീവനോടെ ഉണ്ടെങ്കിലോ എന്ന് ചോദ്യത്തിന് പോലെ തന്നെയല്ലേ. നാളെ നമ്മൾ ആരൊക്കെ എന്തൊക്കെയെന്ന് പറയാൻ പറ്റുമോ? വന്നാൽ വന്നിട്ട് അപ്പൊ പറഞ്ഞാ പോരെ.
KPCC തീരുമാനിച്ചിട്ടാവുമല്ലോ.
KPCC തീരുമാനിച്ചിട്ട് വരുമ്പോ പിന്നെ എന്താ PT മുന്നേ എന്തായാലുള്ളത്? ഞാൻ എതിർത്ത് നിന്നാ ഞാൻ പാർട്ടിന്ന് പുറത്തല്ലത്, അതിലെന്താ അർത്ഥമുള്ളത്? KPCC ഇപ്പൊ നാളെ ഫാറൂഖാണ് സ്ഥാനാർത്ഥി എന്നാൽ ഈ പാർട്ടിയിൽ ഞാൻ ഉണ്ടെങ്കിൽ ഫാറൂഖിന് വേണ്ടി വർക്ക് ചെയ്യണ്ടേ? ഇല്ലെങ്കിൽ ഞാൻ പാർട്ടിയിൽ നിന്ന് പോകാൻ തീരുമാനിക്കണ്ടേ, അല്ലേ? അപ്പൊ അന്നത്തെ ചോദ്യം ഇന്ന് ചോദിച്ചിട്ട് അതിന് മറുപടി ഇല്ലല്ലോ. ആ ചോദ്യം അന്ന് ചോദിക്കുക. അപ്പൊ ആരാ സ്ഥാനാർത്ഥി എന്നൊക്കെ പാർട്ടിയല്ലേ തീരുമാനിക്കുന്നത്, AICC തീരുമാനിക്കും. അപ്പൊ നമുക്ക് ഞാനാണ്, ആരാണ്, എന്താണ്, അപ്പൊ ഈ ചോദ്യം ഞാൻ ഇതേപോലെ നിങ്ങളുടെ മുമ്പിലിരിക്കും.
അജുവേട്ടന് എത്രമാത്രം സാധ്യത? എന്തായാലും നിയമസഭയിൽ സ്ഥാനാർത്ഥി ആവുമെന്ന് തന്നെയാണ് മൊത്തത്തിൽ UDF പ്രവർത്തകർ കോൺഗ്രസ് ആഗ്രഹിക്കുന്നതൊക്കെ. അങ്ങനെ എന്തെങ്കിലും സാധ്യതകൾ എങ്ങനെയാണ്?
സ്ഥാനാർത്ഥിയ കാര്യത്തിലൊന്നും എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇത് കോൺഗ്രസ് ആണ്. ഇതിനു മുമ്പ് പലരും ചുമരെഴുത്തടക്കം നടത്തിയിട്ട് ആ ചുമരെഴുത്ത് മായ്ക്കേണ്ട അവസ്ഥ വന്നിട്ടുള്ള പാർട്ടിയാണ്. മനസ്സിലായ? പണ്ട് ലീഡർ വാശി പിടിച്ചിട്ട് 3 സീറ്റില് പ്രഖ്യാപിച്ച് ചുമരെഴുത്ത് നടത്തിയ സ്ഥാനാർത്ഥികളെ മാറ്റിയില്ലേ, ഓർമ്മല്ലേ? അതേപോലെ എന്റെ കുട്ടികൾക്ക് ലീലതാപുരം എന്നെ സ്ഥാനാർത്ഥിയേക്ക് പ്രഖ്യാപിച്ചിട്ട് അത് മാറ്റി. അപ്പൊ അതിലൊന്നും ആർക്കും പാർട്ടിയിലെ ആരുടെ കാര്യം ഉറപ്പ് പറയാൻ പറ്റില്ല. അതൊക്കെ പാർട്ടി സ്ഥാനാർത്ഥി ലാസ്റ്റ് മിനിറ്റിൽ പ്രഖ്യാപിച്ചാൽ തന്നെ ഉറപ്പിക്കാൻ പറ്റും. പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ മാറ്റിയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് അതിലൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. എന്റെ കാര്യം പോലും ഞാൻ സ്ഥാനാർത്ഥിയാവുന്ന ഞാൻ ഫാറൂഖിന്റെ അടുത്ത സുഹൃത്താണ്, എന്റെ കൊച്ചനിയനാണ്. ഫാറൂഖിനോട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ സ്ഥാനാർത്ഥിയാവാൻ സാധ്യത ഉണ്ടെന്ന് പോലും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
എന്തായാലും പാർട്ടി
ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ സ്ഥാനാർത്ഥി ആവുമ്പോഴും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. എന്താ
കഴിഞ്ഞ തവണ സ്വയം മാറി നിൽക്കുകയാണ്.
രമേശ് ചെന്നിത്തലയുടെ ജാഥയിൽ നിന്ന് ഞാൻ പറഞ്ഞു, ഇത്തവണ ഈ സീറ്റ് ഒരു ചെറുപ്പക്കാരന് കൊടുക്കണം. ഞാൻ മാറിയെന്നാണെന്ന്. എന്നിട്ട് 17,000 വോട്ടിനാണ് തോറ്റത് അല്ലേ? അപ്പോ ഇവിടെ ഈ നിയോജകമണ്ഡലത്തിന്റെ ഒരു അവസ്ഥ, ഇന്നത്തെ അവസ്ഥ എനിക്ക് പറയണമെങ്കിൽ വെറും പാർട്ടി വോട്ടുകൊണ്ട് ജയിക്കാൻ പറ്റില്ല. കുറെ വ്യക്തിപരമായ വോട്ടുകളും വേണം. അതായത് ഒരു 3000 പ്ലസ് വ്യക്തിപരമായ വോട്ട് വലിയൊരു ഘടകമാണ്. അത് കിട്ടിയ ആളെ ജയിക്കാൻ പറ്റൂ. മത്സരിക്കാൻ ആർക്കും മത്സരിക്കാം, പക്ഷെ ജയിക്കണമെങ്കിൽ ഒരു വ്യക്തിപരമായ അത്യാവശ്യം ഈ നിയോജകമണ്ഡലം പരിചയം, നിയോജകമണ്ഡലത്തിലെ ഈ പ്രവർത്തകരെല്ലാവർക്കും പരിചയപ്പെടാൻ എളുപ്പം ഒരു മണ്ഡലം കൺവെൻഷൻ പോയാൽ. അതുപോലെയല്ല പബ്ലിക്കുമായി ബന്ധം വേണം. അതിപ്പോ ഒരു ദിവസം ഒരു കല്യാണത്തിന് കണ്ടാൽ പബ്ലിക്കായിട്ട് ബന്ധം ആയിക്കൊള്ളുന്നില്ല. നിരന്തരം ഉള്ള വിഷയങ്ങൾ ഇടപെട്ടാൽ പബ്ലിക് ബന്ധമുള്ളൂ. ആ പബ്ലിക് ബന്ധമില്ലാത്ത ഒരാൾ വന്നിട്ട് കാര്യമുണ്ട? അപ്പൊ പബ്ലിക്കുമായി ബന്ധമൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ ഇവിടെ ജയിക്കും.
KPCCക്ക് അല്ലെങ്കിൽ DCC ചുമതല കൊടുത്തിട്ടുള്ള ആളാണല്ലോ KP Naushad Ali. അവരുമായിട്ട് എന്തെങ്കിലും വ്യക്തിപരമായിട്ട് എന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടോ? തീർത്തും പേഴ്സണലി ചോദിക്കാണ്, എന്തെങ്കിലും?
ഒരു വിരോധവും എനിക്കില്ല. ഇപ്പൊ എന്റെ മകളുടെ നിശ്ചയത്തിന് ഞാൻ ഫാറൂഖിനെ വിളിച്ചിട്ടില്ലല്ലോ, നൗഷാദ് അലിനെ വിളിച്ചതാണ്. KPC DCC charge കൊടുക്കാൻ മിഷൻ 25-ന്റെ ചാർജാണ് കൊടുത്തത്. ഇപ്പൊ KPCCയുടെ ചാർജ് CV ബാലചന്ദ്രനാണ്. എനിക്കെന്താ വ്യക്തിവിരോധം? എനിക്ക് ഈ പാർട്ടിയിൽ ആരോടും വ്യക്തിവിരോധമില്ല.
അപ്പൊ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പോട് കൂടെ ആളുടെ ആ ഒരു ചുമതല കഴിഞ്ഞു എന്നുള്ളതാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പല്ല, അതിൽ മുമ്പ് കഴിഞ്ഞിരിക്കുന്നു.
ഓക്കെ.
അതുപോലെ ക്യാമ്പുകൾ നടത്താൻ കൊടുത്ത ചുമതല അതൊക്കെ കഴിഞ്ഞു. ഇപ്പൊ എനിക്ക് ഈ നിയമസഭ ഇലക്ഷൻ വരെ എനിക്ക് കുന്നോളത്ത് ചാർജാ. ഞാൻ അവിടെ പോയിട്ട് ഇവിടെ ആരും കാര്യപ്പെട്ടവരില്ല എന്നിട്ട് സ്ഥാനാർത്ഥിയാവാൻ നോക്കിയാൽ പറ്റൂ. എനിക്കിവിടെ ആരോടും വ്യക്തിവിരോധമില്ല. വ്യക്തിവിരോധത്തിന് ആര് എന്നോട് വ്യക്തിപരമായിട്ട് ആരെന്തോ ചെയ്തിരിക്കും ഒന്നും ചെയ്തിട്ടില്ല.
ഇനി തീർത്തും ഞാൻ പേഴ്സണലി ചോദിക്കാണ്. ഇപ്പോൾ അജുവേട്ടൻ്റെ ഇപ്പോൾ കോൺഗ്രസ് രാഷ്ട്രീയ ജീവിതത്തിൽ വലിയൊരു കരുത്ത് എന്നുള്ളത് അച്ഛനായിരുന്നു. ആളില്ലാത്ത ഒരു ഘട്ടങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. സത്യത്തിൽ അതൊരു വലിയൊരു ശക്തിയില്ലായ്മ അല്ലെങ്കിൽ ഒരു എനിക്കൊരു കരുത്തില്ല എന്നുള്ള ഒരു തോന്നൽ എങ്ങനെ അത് ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്ങനെയാണത് അതിനെ?
ഞാൻ തുറന്നു പറയട്ടെ, അച്ഛനുള്ളപ്പം അച്ഛൻ എന്ന് പറഞ്ഞൊരു ധൈര്യം തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. അത് അച്ഛനെവിടെ പോയാലും ഒന്ന് വിളിച്ചാൽ ആരും കേൾക്കും. എനിക്ക് ഒരു കരുത്തും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള പരിപൂർണ വിശ്വാസമാണ്. കാരണം ഞാൻ അന്ന് ഇന്നൊരു ഫൈറ്ററാണ്. കരുത്ത് നഷ്ടപ്പെട്ടാൽ പോലും അത് തിരിച്ചു പിടിക്കാനുള്ള ഓട്ടം ഞാൻ ഓടും. ഞാനിപ്പോൾ 60 വയസ്സായിട്ടും ഈ ഓടുന്നതൊക്കെ മലപ്പുറം ജില്ലയിൽ പ്രബലമായ ടീമുണ്ടായിട്ടും ഞാനിതിൽ പിടിച്ചേക്കുന്നുണ്ടല്ലോ. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട എന്നെ വിശ്വസിക്കുന്ന പലരും പല സന്ദർഭങ്ങളിലും എനിക്കെതിരെയുള്ള വിഷയങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് മാനസികമായിട്ട് കുറച്ച് തകരും. ഇനി ഫാറൂഖിനോട് ഇപ്പൊ തുറന്നു പറയട്ടെ, ഇത് പറയാനുള്ളൊരു അവസരം തന്നതിലും നന്ദി. കഴിഞ്ഞ തവണ ഞാൻ ജനറൽ സെക്രട്ടറി ആയിട്ട് പോകേണ്ടതായിരുന്നു. അന്ന് എനിക്കെതിരെ വന്ന ഒറ്റ പരാതി, എൻ്റെ അമ്മ മരിച്ചിട്ട് ഞാൻ ഗ്രൂപ്പ് മീറ്റിംഗ് കൂടി എന്നുള്ള വാർത്ത. അത് AICCയിൽ അടക്കം കൊടുത്തിട്ടാണ് ഞാൻ അത്ര വലിയൊരു ഗ്രൂപ്പുകാരനാണിട്ടാണ് എന്നെ മാറ്റിയത്. അതെനിക്ക് ഭയങ്കര എന്നെ തകർത്തളഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആ വാർത്ത ആരോ ഓപ്പറേറ്റ് ചെയ്തെന്ന് എനിക്കറിയില്ല, ഫാറൂഖിനോട് ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചാവും. അമ്മ മരിച്ചിട്ട് രമേശ് ചെന്നിത്തല കാണാൻ വരുമ്പോൾ അന്ന് DCC ഭാരവാഹികളൊക്കെ ഇയാളെ കാണാൻ വേണ്ടി വരും. രമേശ് ചെന്നിത്തല വന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോ മുരളി വന്നപ്പോ അതിൽ കൂടുതൽ ആളുണ്ടായിരുന്നു ഫാറൂഖ്. സത്യം, മരിച്ച എൻ്റെ അമ്മയാണ് സത്യം. അവര് ഗ്രൂപ്പ് മീറ്റിംഗ് കൂടിയിട്ടില്ല.
പക്ഷെ അജുവേട്ടൻ അന്ന് ഇങ്ങനെ മറ്റേ ലീഡർ വരുന്നുണ്ട്, അപ്പൊ നമ്മുടെ ഒരു കരുത്ത് അല്ലെങ്കിൽ നമ്മുടെ ഒരു ബലം, ഒരു ശക്തി അവിടെ കാണിക്കണം എന്ന് പറഞ്ഞ് കോൾ റെക്കോർഡിങ് പോലും അന്നുണ്ടായി.
ഒരിക്കലും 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 ഞാൻ പറഞ്ഞിട്ടില്ല.
അതാ,
ഒരാളോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഒരാളോട് ഞാൻ എൻ്റെ അമ്മ മരിച്ചിട്ട് നമ്മുടെ ശക്തി കാട്ടാൻ നിൽക്കാൻ ഞാൻ അത്ര മനുഷ്യനല്ലേ? എന്താ ഫാറൂഖ് ഈ പറയുന്നത്? ഒരാളോട് ഞാൻ പോലും പറഞ്ഞിട്ടില്ല. ജില്ലാ ലെവലിലുള്ള ആൾക്കാർ ഇവിടെ വന്നു. കാരണം ഇയാള് മാറിയിട്ടുള്ള ഫസ്റ്റ് കേരളത്തിലേക്കുള്ള പരിപാടി ഡൽഹിയാണ്.
അതെ അതെ.
അപ്പോ അത് അവിടെ തന്നെ വല്ലവരും ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഇവിടെ ആൾക്കാർ വന്നു. കെ മുരളീധരന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാണ്ടല്ലോ, അന്നും ആൾക്കാർ കണ്ടമാനുണ്ട്. പക്ഷെ അത് അന്ന് എന്നെ തകർത്ത ഒറ്റ വിഷയം അതാ. അതാ പറഞ്ഞ ഫാറൂഖ് എന്നെ കൊടുത്തപ്പോ എനിക്ക് വലിയ വിഷമം. എന്നിട്ട്
അല്ല, നമ്മളിപ്പോ പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഇതില് ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലക്ക് പറയാണ്.
അതൊരു ആരെങ്കിലും തന്ന ഞാൻ പറയട്ടെ, അല്ല ഞാനിത് വ്യക്തിപരമായിട്ടാ, അല്ല ഇതെനിക്ക് പറയണമെന്ന് ആഗ്രഹം വ്യക്തിപരമായിട്ടാ.
ഇപ്പൊ നമ്മള് വ്യക്തിപരമായിട്ട്
അങ്ങനെ ആ ന്യൂസ് എന്നെ തകർത്ത് അന്ന് ജനറൽ സെക്രട്ടറി ആയില്ല. അന്ന് ഞാൻ ജനറൽ സെക്രട്ടറി ആണെങ്കിൽ ഞാനിന്ന് വൈസ് പ്രസിഡന്റ് ആവും.
വൈസ് പ്രസിഡന്റ് ഇപ്പോഴും മറ്റേ രമേശ് ചെന്നിത്തലയോട് അത്രയും ചേർന്ന് നിൽക്കുന്ന, ചെന്നിത്തലയ്ക്ക് അത്രയും വിശ്വാസമുള്ള ഒരാളല്ലേ ഇപ്പോഴും ഈ പുനഃസംഘടനയിലാവായിരുന്നല്ലോ.
അല്ല അല്ല പറ്റില്ല. അപ്പൊ നോംസ് വന്നു, സെക്രട്ടറിമാർക്ക് ജനറൽ സെക്രട്ടറി ആവാൻ പറ്റുള്ളൂ, വൈസ് പ്രസിഡന്റ് ആവാൻ പറ്റില്ല.
മനസ്സിലായ? ഇല്ലെങ്കിൽ ഞാൻ വൈസ് പ്രസിഡന്റ്, കഴിഞ്ഞ പ്രാവശ്യം ജനറൽ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ്. ഇതിലൊരു നോംസ് ഇല്ലാത്തൊരു ജനറൽ സെക്രട്ടറി ആയിട്ടാ. ഈ പാർട്ടിയിൽ നോംസ് ഒക്കെ ഉണ്ടാക്കുന്ന ഓരോരുത്തരെ വെട്ടാനാ.
അല്ല, അതാ പറയുന്നത്.
അതിലൊന്നും എനിക്ക് വിരോധമില്ല. ഇതില് ഇപ്പൊ എന്തായാലും അല്ല, എനിക്ക് അല്ല, അത് ആ പുനഃസംഘടനയിലൊരു തടസ്സമായി.
അപ്പൊ അത് അതിനൊരു തടസ്സമായിട്ട് ഇല്ല. അത് ഈ അതെ,
ആ പുനഃസംഘടനയിലൊരു തടസ്സം തന്നെ ഇല്ലാന്ന് പറയും.
ഞാൻ ഇപ്പൊ അജോട്ട അത്ര വ്യക്തിപരമായി പറഞ്ഞുകൊണ്ട് പറയും, ഇപ്പൊ ഞാൻ തന്നെ പല വാർത്തകളും കൊടുത്തിട്ട് എന്നെ എത്രയോ തവണ അഭിനന്ദിക്കാനായിട്ട് വിളിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ഞാൻ ഇപ്പോ ഈ പത്രത്തിന്റെ അല്ലെ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എപ്പോഴും അത് അതിന്റെ ഒരു ശരിയുടെ പക്ഷത്ത് നിന്നിട്ടുള്ള ഒരു പ്രവർത്തനം തന്നെയാണ്. കാരണം അതില് നമ്മൾ കൊടുക്കുന്നതിൽ ചിലപ്പോൾ എന്തുണ്ടാവും, സ്വാഭാവികമായിട്ട് ഇപ്പോൾ CPM-നെതിരെ വാർത്ത കൊടുക്കുന്നുണ്ട്, കോൺഗ്രസിനെതിരെ വാർത്ത കൊടുക്കുന്നുണ്ട്, ലീഗിനെതിരെ വാർത്ത കൊടുക്കുന്നുണ്ട്, എല്ലാ ഇപ്പൊ BJPക്ക് ഉൾപ്പെടെ. പലപ്പോഴും അത് സ്വാഭാവികമായിട്ട് അതിന് എതിർപ്പുകളും കാര്യങ്ങളൊക്കെ പല ഭാഗങ്ങളിൽ നിന്നുണ്ടാവും.
നിങ്ങൾ ഇരിക്കാൻ ഞാൻ പറയട്ടെ, ഞാനതിലേ
ഇപ്പൊ CPM-മാര് കോൺഗ്രസ്സുകാരനാന്ന് പറയും, കോൺഗ്രസ്സുകാര് CPM-കാരനാന്ന് പറയും. അതിപ്പോ നമ്മള്
ഞാനതിൽ കെ കരുണാകരന്റെ ഒരു പോളിസി വിശ്വസിക്കുക. ലീഡറെ പറ്റി നെഗറ്റീവ് വാർത്ത വരുമ്പോഴേ നമ്മളൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ലീഡർ പറയും അതും നമുക്ക് പോസിറ്റീവാ എന്നും വാർത്തയിൽ നിറഞ്ഞിൽക്കുക. നെഗറ്റീവ് വാർത്ത വന്നാലും നിറഞ്ഞു നിൽക്കുകയുള്ളൂ. ഇപ്പൊ നേരത്തെ ഫാറൂഖ് തന്നെ പറഞ്ഞല്ലോ ഈ നിയോജകമണ്ഡലത്തിലെ അവസാനത്തെ വാക്ക്. അപ്പൊ ഞാൻ വിചാരിച്ച സത്യത്തിൽ ഞാൻ പറയട്ടെ, മാറഞ്ചേരി
അല്ല, അതിലൊരു തർക്കമില്ലാത്ത കാര്യം. അതിപ്പോ
പഞ്ചായത്ത് പ്രസിഡന്റ് ഞാൻ വിചാരിച്ച ആള് വരുമല്ലോ, മറ്റേ പെരുമ്പടപ്പിൽ ഞാൻ വിചാരിച്ച ആള് വരുമല്ലോ. ഞാൻ എന്തായാലും വിചാരിക്കാത്ത പാർട്ടിക്ക്. പിന്നെ ഫാറൂഖ് ചോദിച്ചു വ്യക്തിപരമായ വല്ല ഇവിടെ സ്ഥാനാർത്ഥിയാകുമ്പോഴോ ഇവിടെ വിരോധമുണ്ട്? എനിക്ക് യാതൊരു വിരോധമില്ല. ഇവിടെ നിന്ന് ഇപ്പൊ ഫാറൂഖ് പറഞ്ഞ മാതിരി ഞാൻ ഇവിടുത്തെ ഒരു മെയിൻ ആളാണെങ്കിൽ നമ്മുടെ അനുഗ്രഹത്തോടു കൂടിയിട്ടല്ലേ ഇതിൽ ശ്രമിക്കാൻ പാടുള്ളൂ.
അപ്പൊ ആളുടെ ഭാഗത്ത് നിന്ന് അജോട്ടനെ അവഗണിച്ചുള്ള പ്രവർത്തനമാണ് ആള് നടത്തുന്നത്.
നമ്മളായിട്ട് ഫൈറ്റ് ചെയ്തിട്ട് ഇവിടുന്ന് അങ്ങനെ പോകാൻ പറ്റുമെന്നായിരിക്കും. എന്താ
അപ്പൊ ആള് അജോട്ടനെ അവഗണിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്നെ ഇവിടെ പൊന്നാനി ആരവഗണിച്ചാലും അവഗണിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളത് ഫാറൂഖിന് അറിയണ കാര്യമല്ലേ. ആരും അവഗണിച്ചാൽ അവഗണിക്കാൻ പറ്റാത്ത അത്രത്തോളം എനിക്ക് പ്രവർത്തകരുടെ ഇടയിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പി ടി അജയ്മോഹൻ എന്നുള്ളൊരു വ്യക്തിയുണ്ട്. അത് ഇവിടുത്തെ വർക്കേഴ്സിനെ അറിയാം. ഞാൻ എന്നും വർക്കേഴ്സിന്റെ ഇടയിൽ ജീവിച്ച ഒരാളാണ്. നാളെ അങ്ങനെ തന്നെ എൻ്റെ മരണം വരെ പ്രവർത്തകരെ വിട്ടിട്ടുള്ളൊരു കളി. അപ്പൊ അവർക്കറിയാം എന്നെ, അവരുടെ മനസ്സിലെ കണ്ടുണ്ടാക്കിയത്.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.